നമസ്കാരം. പതിരും കതിരും. വിപ്ലവാച്ചി വർത്തമാനം കൊണ്ട് ചുട്ട കോഴിയെ പറപ്പിക്കും, ചപ്പളാച്ചി അടിച്ച് നിൽക്കുന്ന മരം ചായിക്കും, വെടിയടിച്ച് പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കും, നട്ടാൽ കുരുക്കാത്ത നുണ കൊണ്ട് ഹിമവാനെ കൊമ്പ് കുത്തിക്കും. ഒരു മനുഷ്യൻ ഇങ്ങനെ എത്ര കാലം ഭരിക്കും? ജില്ലാ അവലോകന യോഗങ്ങളിൽ ചെന്ന് ലെജൻഡ് വിജയൻ തള്ളിമറിക്കുന്നത് കേട്ടാൽ കമ്മികൾക്ക് മാത്രമല്ല മൃഗശാലയിലെ കാണ്ടാമൃഗങ്ങൾക്കും രോമാഞ്ചമുണ്ടാകും. പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്തിട്ടും രണ്ടു മാസത്തിനിടെ മരിച്ച മൂന്ന് കുട്ടികളുടെ ആത്മാവിന് മേൽ ചവിട്ടി നിന്നുകൊണ്ടാണ് വിജയ നിങ്ങളുടെ ഈ ഗീർവാണങ്ങൾ എന്നോർക്കണം. രണ്ടായിരത്തി പതിനാറിൽ തകർന്നു കിടന്ന ആരോഗ്യരംഗം പൂത്തുലഞ്ഞത് ഞാനിവിടെ വന്നേ പിന്നെ എന്നാണ് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ പറച്ചിലുകൾ. എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന ഉളുപ്പില്ലാത്ത വാഗ്ദാനം വീണ്ടും ആവർത്തിക്കുകയാണ് അദ്ദേഹം. ആ വാഗ്ദാനങ്ങൾ എല്ലാ അർത്ഥത്തിലും ശരിയായിട്ടില്ലേ എന്നാണ് മുണ്ടുടുത്ത ഇതിഹാസം നിവർന്നു നിന്ന് ചോദിക്കുന്നത്. ഈ മുഖ്യന്റെ ചർമ്മം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? നിങ്ങളുടെ വിശേഷണങ്ങൾ ഒന്നും പറയാൻ സൗകര്യമില്ല. ഹേ മനുഷ്യ, നിങ്ങൾ അധികാരമേറ്റ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം പേവിഷബാധ മൂലമുള്ള വാക്സിൻ എടുത്ത ശേഷവും മരിച്ചത് ഇരുപത്തിരണ്ട് പേരാണെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ കണക്ക്. നിങ്ങൾ അധികാരത്തിൽ വരുന്നതിന് മുമ്പും ഇവിടെ ആരോഗ്യവകുപ്പും പേപ്പട്ടികളും പ്രതിരോധ കുത്തിവയ്പും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത തരത്തിൽ എന്തുകൊണ്ടാണ് പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഏശാതെ മനുഷ്യൻ പേയിളകി മരിക്കുന്നത് എന്ന് നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യനെ ബാധിക്കുന്ന ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഇന്ന് വരെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളും നിങ്ങളുടെ ഒരു ഡീക്കടി ആരോഗ്യമന്ത്രിയും കൂടി പുരപ്പുറത്ത് കയറി നിന്നങ്ങ് വിളിച്ചു കൂവുകയാണ് ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വണ്ണെന്ന്. നായ കടിച്ചാൽ ആഴത്തിൽ മനുഷ്യന് മുറിവേൽക്കുന്നത് മുമ്പും പതിവായിരുന്നു. ഇപ്പോൾ മാത്രമെന്താണ് ആഴത്തിലുള്ള മുറിവിന് പ്രതിരോധ കുത്തിവെപ്പുകൾ ഫലവത്താകാതെ പോകുന്നത്? നിയമസഭയിൽ ചാത്തൻ മരുന്നുകളെപ്പറ്റി വി ഡി സതീശൻ ആരോപണം ഉന്നയിച്ചപ്പോൾ ചാത്തൻ എന്ന പേരിൽ ഒരുപാട് മനുഷ്യരുണ്ടെന്നും സഖാവ് ചാത്തന്മാർക്കത് അപമാനമുണ്ടാകുമെന്നുമാണ് സി പി എമ്മിൻ്റെ മന്ത്രിമാർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്. ചാത്തൻ എന്ന പ്രയോഗം രേഖയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. വി കെ എന്നിൻ്റെ സർ ചാത്തൻസ് മുതൽ അറുന്നൂറ്റി അറുപത്തിയാറ് ചാത്തന്മാർ വേറെയുമുണ്ട്. ചാത്തന് പകരം ക്യാപ്റ്റൻ വിജയന്റെ മരുന്ന് എന്ന് ചേർക്കാം. അപമാനത്തിന് വരെ അപമാനമാകുന്ന ആ പേരാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. രണ്ടു മാസത്തിനിടെ മൂന്ന് കുട്ടികളാണ് ഇതിഹാസമേ പേവിഷബാധയേറ്റ് ഈ നാട്ടിൽ മരിച്ചത്. ആ മാതാപിതാക്കളുടെ അവസ്ഥ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മുദ്രാവാക്യം വിളിച്ചും തത്വശാസ്ത്രങ്ങൾ എഴുന്നള്ളിച്ചും കൊറോണയെ മുതൽ നിപ്പയെ വരെ ആട്ടിപ്പായിക്കുന്ന ആരോഗ്യമന്ത്രിയോട് ചോദിച്ചാൽ പറയും റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്ന്. ഒറ്റ വർഷം പോലും പഴക്കമില്ലാത്ത ആശുപത്രി കെട്ടിടങ്ങളിൽ വരെ തീയും പുകയും ഉയരുന്നു. ഇതൊക്കെ കണ്ട് വിദേശ രാജ്യങ്ങളൊക്കെ കേരളത്തെ അത്ഭുതത്തോടെ നോക്കുകയാണ് സാർ. ഭയം വേണ്ട, ജാഗ്രത മതി എന്ന വീണ ജോർജിൻ്റെ ഒറ്റ വാക്കിൽ വിശ്വസിച്ചാണ് നമ്മളൊക്കെ ഇവിടെ ജീവിച്ചു പോകുന്നത്.
ഇത്രയും മനോഹരമായി ആരോഗ്യരംഗം പൂത്ത് തളർത്തു നിന്നിട്ടും pinarayi vijayan അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നതിൻ്റെ ഗുട്ടൻസ് ഇപ്പോൾ മനസ്സിലായില്ലേ? സ്വന്തം നാട്ടിലെ ആശുപത്രിയിൽ കിടന്ന് വെന്ത് ചാകാനും പുക ശ്വസിച്ച് മരിക്കാനും ഏത് ഭരണാധികാരി തയ്യാറാകും? കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്തെല്ലാം കാര്യങ്ങളിലാണ് ലോകോത്തരമാകുന്നത്? I C യുവിൽ ബോധം കെട്ട് കിടക്കുന്ന സ്ത്രീകൾ മാത്രമല്ല, മോർച്ചറിയിലെ പെൺ ശരീരങ്ങൾ വരെ ഭയപ്പെടണം ചില നരാധമന്മാരുടെ പ്രവൃത്തികൾ കണ്ടാൽ. അവരെയെല്ലാം ന്യായീകരിച്ച ഒരു ആരോഗ്യ മന്ത്രിയാണ് നമുക്കുള്ളത്. ആ വിഷയത്തിലും അവർ റിപ്പോർട്ട് തേടിയിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ്റിൽ മറന്നു വയ്ക്കുന്നത് കത്രികയാണോ സ്റ്റെതസ്കോപ്പാണോ സ്റ്റീൽ പാത്രമാണോ എന്ന് ആർക്കറിയാം. എല്ലാത്തിനും ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ കൂട്ടിമുട്ടി തീപ്പരി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വീണ ജോർജ് ആരോഗ്യമന്ത്രിയായ ശേഷം ഈ വകുപ്പിലുണ്ടായ തീപിടുത്തത്തിൻ്റെ കണക്കുകൾ ഒന്ന് പുറത്തുവിടുമോ? രണ്ടു മാസത്തിനിടെ മൂന്ന് കുട്ടികൾ പേവിഷബാധയേറ്റ് മരിച്ച ഒരു സംസ്ഥാനം വേറെ ഏതുണ്ടെന്ന് ചോദിച്ചാലെങ്കിലും ഒന്ന് പറയണേ വീണേ, കേരളം നമ്പർ വൺ ആണെന്ന്. നാല് വർഷത്തിനിടെ പേയിളകി മരിച്ചത് ഇരുപത്തിരണ്ട് പേർ. ശരിക്കും കേരളം വളരുകയാണ് സാർ. ആനപ്പുറത്തിരിക്കുന്ന നിങ്ങൾക്ക് പട്ടിയെ പേടിക്കേണ്ടതില്ല. നിങ്ങൾ നാട്ടുകാർക്കായി ഒന്നും ചെയ്യണമെന്നില്ല. കപ്പിത്താൻ്റെ ഗീർവാണവും വീണ ജോർജിൻ്റെ നിഗളിപ്പും ഒന്ന് അവസാനിപ്പിച്ചാൽ മാത്രം മതി. മനുഷ്യനിവിടെ ആരോഗ്യത്തോടെ എങ്ങനെയെങ്കിലും ജീവിച്ചു കൊള്ളും. നന്ദി.